കർത്താവിന്റെ വചനം പറയാണ്, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല, എന്നാൽ അതെന്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. ഇനി അടുത്ത ചോദ്യം, ഞാൻ ആരോടാ സുവിശേഷം പറയണ്ടേ? എന്നതായി സുവിശേഷം? നാളെ മുതല് നിങ്ങൾ സുവിശേഷം പറയേണ്ടത് നിങ്ങളോടാണ്. അല്ലെ? വീട്ടുകാരുടെ അടുത്തും നിങ്ങളിപ്പോ സുവിശേഷം പറയണ്ട, വീട്ടുകാരുടെ അടുത്തും പറയണ്ട, ചുറ്റുപാട് ഇറങ്ങി നിങ്ങൾ സുവിശേഷം പറയണ്ട. നിങ്ങൾ കേട്ട സുവിശേഷം, ദൈവത്തിന്റെ വചനം, യേശു ക്രിസ്തു, അവന്റെ സാന്നിധ്യം, അത് നിങ്ങളോട് നാളെ മുതൽ നിങ്ങൾ പറയണം. നമ്മൾ കേൾക്കുന്ന വചനം ഞാൻ ആദ്യം എന്നോട് പറയണം. അതാണ് നമ്മളെ ബലപ്പെടുത്തുന്നത്. എന്റെ സുവിശേഷ ജീവിതം എന്ന് പറയുന്നത്, ഞാൻ നാളെ പുറത്തോട്ടിറങ്ങി എന്റെ മനസ്സ് മടുക്കുന്ന ഒരു സാഹചര്യം വന്നു, എനിക്കൊരു രോഗം വന്നു, എന്റെ ജീവിതത്തിന് എന്താ അർത്ഥം? ഞാനിങ്ങനെ ചിന്തിക്കുക. ചിലപ്പോ ചില സഹോദരിമാർക്കാണ് ഈ പ്രശ്നം കൂടുതൽ. അങ്ങനെ ഇരിക്കുമ്പോ ഒരു തിരസ്കരണവും ഒറ്റപ്പെടലും ആരുമില്ല എന്നുള്ള തോന്നലൊക്കെ വരുമ്പോ, ആരും മനസ്സിലാക്കുന്നില്ല അനുഭവമൊക്കെ വരുമ്പോ ഇങ്ങനെ ഒരു ചിന്ത വരും, പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നത്? രമിച്ചു പറഞ്ഞു, അച്ഛാ, ജീവിത പങ്കാളിയിൽ നിന്നും കിട്ടേണ്ട ആട്ടും തുപ്പൊക്കെ ആവശ്യത്തിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്, അതുപോലെ മദ്യപാന രണ്ട് ആൺമക്കളെ ദൈവം നൽകി. ഞാൻ പറഞ്ഞു, എന്താ വെച്ചാ ഞാൻ ജീവിച്ചത് മുഴുവൻ ഈ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ടാ, ഇവരിലൂടെങ്കിലും ഒരു ഇച്ചിരി സമാധാനം സന്തോഷം കിട്ടുമെന്ന് വിചാരിച്ചതാ. എന്നിട്ട് ഒരുത്തൻ പതിനാറാം വയസ്സായപ്പോ പോലീസ് കേസായി കഞ്ചാവിന്റെ, വേറെ ഒരുത്തനും മദ്യത്തിൽ തന്നെ, രണ്ടും. ഇപ്പോ അപ്പനേക്കാളും വലിയ ദുരിതം മക്കളും മൂലം. ഇനി അച്ഛൻ എനിക്ക് എന്നാ ഒരു സമാധാനം കിട്ടുന്ന? അച്ഛൻ പറ, ജീവിതത്തിൽ എന്നാ ഞാനൊന്ന് സന്തോഷിക്കുന്നേ? ഈ ജീവിതത്തിൽ എന്താ ഒരു അർത്ഥമുള്ളേ? ഹല്ലേലൂയ. ഇങ്ങനെ ഓരോരോ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ലോക ജീവിതത്തിൽ ഞാനും നിങ്ങളും യേശു കടന്നുപോയ സകല അനുഭവങ്ങളും ജീവിതത്തിന്റെ വഴിത്താരകളിൽ കടന്നു പോകേണ്ടവരാണ്. അപ്പൊ തെക്കോട്ട് നോക്കരുത്, വടക്കോട്ട് നോക്കരുത്, പടിഞ്ഞാറ് നോക്കരുത്, എങ്ങും നോക്കരുത്. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ കേട്ട വചനം, സാക്ഷ്യത്തിന്റെ വചനം നമ്മളെ ബലപ്പെടുത്തണം. അപ്പൊ ജീവിതത്തിനർത്ഥം ഞാൻ എന്തിനാ ജീവിക്കുന്നത് എന്ന് ചോദിക്കുമ്പോ അതിന് ഉത്തരവുണ്ട്. നിങ്ങളെടുക്ക് രണ്ട് കോറിന്തോസ് അഞ്ചാം അധ്യായം പതിനഞ്ചാമത്തെ വചനം എടുക്ക്. ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ പിന്നെ ആർക്ക് വേണ്ടി ജീവിക്കണം? മക്കൾക്ക് വേണ്ടി ജീവിക്കണം, ഭർത്താവിന് വേണ്ടി ജീവിക്കണം. ഒന്നുമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ, ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ പിന്നെയോ തങ്ങളെ പ്രതി മരിക്കുകയും ഉയർക്കുകയും ചെയ്തവനു വേണ്ടി ജീവിക്കേണ്ടതിനാണ് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചത്.
എന്റെ ജീവിതത്തിന്റെ ജീവിച്ചിരിക്കുന്നതിനൊരു അർത്ഥം കിട്ടി. ഇപ്പൊ ജീവിതത്തിന് അർത്ഥമില്ല എന്ന് ചിന്തിക്കുന്ന വേളയിൽ ഈ വചനം ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ, ഈ വചനം എന്റെ ആത്മാവിൽ മാംസം ധരിച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ ജീവിതത്തിൽ മാംസം ധരിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ തന്നെ ഞാൻ ഈ വചനം പറയും, എന്റെ ജീവിതത്തിന് അർത്ഥമുണ്ട്. ആരോടാ വചനം പറയുന്നത്? ഞാൻ എന്നോടാ പറയുന്നത്, നാട്ടുകാരോടല്ല. എന്റെ ജീവിതത്തിന്റെ എന്റെ ചിന്തകളിൽ രൂപപ്പെടുന്ന നിരാശകളോടും ആകുലതകളോടും മനസ്സിന്റെ ഭാരത്തോടും ഞാൻ വചനം ഇങ്ങോട്ട് പറഞ്ഞിട്ട് പറയും, ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തങ്ങളെ പ്രതി മരിക്കുകയും ഉയർക്കുകയും ചെയ്തവന് വേണ്ടി ജീവിക്കേണ്ടതിനാണ് അവൻ എനിക്ക് വേണ്ടി മരിച്ചത്.